ചന്തേര പോലിസ് സ്റ്റേഷൻ പരിസരവും സ്കൂൾ പരിസരവും ശുചീകരിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൻ്റെ ഭാഗമായി സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ശുചീകരണത്തിന്റെ ഭാഗമായി മാണിയാട്ട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തേര പോലിസ് സ്റ്റേഷൻ പരിസരവും ചന്തേര യു പി സ്കൂൾ പരിസരവും ശുചീകരിച്ചു. ശുചീകരണ പരിപാടി ഡി സി അംഗം കെ വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. വി വി നാരായണൻ അധ്യക്ഷനായി. M V Koman Nambiar, local secretary K Mohanan, T V Shobhit, P P Ashokan, K Sukumaran, R Vinod, K Gangadharan, K Madhu, T Nikhil, T Raghavan, K V Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Maniyat.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.